ഭാരതമെന്റെ ജീവസ്പന്ദനമേ, ഭാരതമെന്റെ ജീവമന്ദിരമേ, ഭാരതമെന്റെ ജീവസ്പന്ദനമേ, ഭാരതമെന്റെ ജീവസ്പന്ദനമേ.
ധീരജവാന്മാരുടെ സ്മരണയിൽ രാജ്യം. പാകിസ്ഥാനുമേൽ ഭാരതം നേടിയ ഐതിഹാസിക വിജയത്തിന്റെ സ്മരണകൾ നിറഞ്ഞ കാർഗിൽ യുദ്ധ വിജയത്തിന് ഇന്ന് 25 വർഷം. നാടെങ്ങും വിവിധ പരിപാടികൾ. ഷെല്ലാക്രമണത്തിൽ അതിസാഹസികമായി രക്ഷപ്പെട്ട ധീര ജവാൻ കണ്ണൂരിലെ പി രാജേഷിനെ പയ്യാമ്പലം UNIQUE ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആദരിച്ചു. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡ് ജീവനക്കാരനാണ് പി രാജേഷ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് തനിക്ക് ഈ ആദരവ് ലഭിച്ചതെന്ന് രാജേഷ് പറഞ്ഞു.
യുണൈറ്റഡ് സ്കൂളിൽ പെട്ടെന്ന് സർപ്രൈസായി കാർഗിൽ വിജയ ദിവസത്തിന്റെ ആഘോഷത്തിൽ നമ്മുടെ കൂടെ വന്ന് ആ വിജയത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയും കുട്ടികളുടെ സന്തോഷത്തിലും പരിപാടിയിലും പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഡ്യൂട്ടിക്ക് വന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് എന്നോട് അടുത്ത സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ കാർഗിൽ വിജയ ദിവസത്തിന് നിങ്ങൾ ആദരിക്കാൻ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് അതിന്റെ ഓർമ്മ ആ ഒരു ഇത് ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റും.
ഇന്ത്യയുടെ 490 ധീരജവാന്മാരുടെ ജീവനാണ് കാർഗിൽ യുദ്ധത്തിൽ നഷ്ടമായത്. ചടങ്ങിൽ UNIQUE English Medium School Principal Mohanan K, Vice Principal Girija P, UNIQUE Education Trust Chairperson Nimmi John, Kerala Medical Services Corporation Limited ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാർഗിൽ വിജയ് ദിവസത്തിന്റെ 25-ാം വാർഷികമാണ് ഇന്ന്. ഇവിടെ നമ്മുടെ ധീര ജവാൻ പി രാജേഷിനെ നമ്മൾ സ്കൂൾ ഒന്നടങ്കം വന്ന് ആദരിക്കുകയാണ്. അദ്ദേഹം പാക് തീവ്രവാദികളുടെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ആ ധീര യോദ്ധാവിനെ കുട്ടികളെല്ലാം ഒന്നടങ്കം കാണുകയും ഷേക്ക് ഹാൻഡ് ചെയ്യുകയും ചെയ്തത് അവരുടെ മനസ്സിലെന്നും ഓർമ്മിക്കാൻ അവ ഇട നൽകുന്നൊരു സംഭവമാണ്. നമ്മുടെ UNIQUE ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഈ സംരംഭത്തെ എന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന ഈ പ്രസിന്റെ അധികൃതർക്ക് നമ്മൾ നന്ദി അറിയിക്കുന്നു.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.